ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ഇടതുമുന്നണിയുടെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായി. 21 വാർഡുകളുള്ള ഏരൂരിൽ CPM 11 വാർഡുകളിലും CPI 10 വാർഡുകളിലുമാണ് മത്സരിക്കുന്നത്. ആർച്ചൽ, കെട്ടുപ്ലാച്ചി, വിളക്കുപാറ, ഐലറ, ഭാരതീപുരം, പഴയേരൂർ, കാഞ്ഞുവയൽ, പാണയം, ആലഞ്ചേരി, ചില്ലിംഗ് പ്ലാന്റ്, നെട്ടയം എന്നീ വാർഡുകളിലാണ് CPM സ്ഥാനാർത്ഥികൾ മത്സരിക്കുക. മണലിൽ, ഇളവറാങ്കുഴി, ഐരനെല്ലൂർ, കിണറ്റുമുക്ക്, പന്തടിമുകൾ, പത്തടി, കരിമ്പിൻകോണം, ഏരൂർ ടൗൺ, തൃക്കോയിക്കൽ, അണങ്ങൂർ എന്നീ വാർഡുകളിലാണ് CPI സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ ഇരു പാർട്ടികളുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായേക്കും. ലോക്കൽ കമ്മിറ്റികൾ ചേർന്നുകൊണ്ട് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച അന്തിമ തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി മണ്ഡലം ഏരിയ നേതൃത്വങ്ങളുടെ അനുമതിയോടെ ഉടൻ പ്രഖ്യാപിക്കും. നിലവിലത്തെ ഭരണസമിതിയിൽ CPM 7, CPI 7, Congress 2, BJP 3 എന്നിങ്ങനെയാണ് കക്ഷിനില. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ കോട്ടകളിൽ വിള്ളൽ വീഴ്ത്തി BJP വിജയിച്ചിരുന്നു. ഇവിടങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ടാകും ഇക്കുറി പ്രചരണം നടത്തുക. CPI ജില്ലാ സെക്രട്ടറിയുടെ സ്വന്തം പഞ്ചായത്ത്, CPM ജില്ലാ സെക്രട്ടറിയുടെ വീടുമായി അതിർത്തി പങ്കിടുന്ന പഞ്ചായത്ത്, ഇടതുമുന്നണിയുടെ നിരവധി ജില്ലാ സംസ്ഥാന നേതാക്കൾ താമസിക്കുന്ന പഞ്ചായത്ത് എക്കാലവും ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുന്നു. ഇടതുകോട്ട എന്നറിയപ്പെടുന്നതടക്കം നിരവധി വിശേഷണങ്ങളുള്ള പഞ്ചായത്തിൽ യാതൊരുവിധ വീഴ്ചയും ഉണ്ടാകാതെയുള്ള പ്രവർത്തനങ്ങളാകും ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. കഴിഞ്ഞ തവണ കൈവിട്ട നെട്ടയം, ഏരൂർ അടക്കമുള്ള വാർഡുകൾ BJPയിൽ നിന്നും തിരിച്ചു പിടിക്കുക എന്ന വലിയ ദൗത്യവും ഇടതുമുന്നണിക്കുണ്ട്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, CPI നേതാവ് ബാലചന്ദ്രൻ, CPM local committee secretary Biju, panchayat സ്ഥിരസമിതി അധ്യക്ഷ ദിവ്യ ജയചന്ദ്രൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ മത്സരരംഗത്തുണ്ടാകുമെന്നാണ് സൂചന. നാട്ടുവാർത്ത, ഏരൂർ.